ഗായത്രി മന്ത്രം ജപിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ കേൾക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഗായന്തം ത്രായതേ ഇതി ഗായത്രി. നമ്മെ രക്ഷിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ മന്ത്രമാണ് ഗായത്രി മന്ത്രം. നമുക്ക് മറ്റുള്ള നിരവധി മന്ത്രങ്ങളുണ്ട്, എങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള മന്ത്രമാണ് ഗായത്രി മന്ത്രം. ആ മന്ത്രം ജപിച്ചാൽ വേണ്ട, അത് കേട്ടാൽ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും. നമ്മുടെ പലതരത്തിലുള്ള രോഗദുരിതങ്ങൾക്കും വേദനകൾക്കും ഏറ്റവും അനുയോജ്യമായ പരിഹാരമാണ് ഗായത്രി മന്ത്രം. നമുക്ക് ജപിക്കാൻ കഴിയുമെങ്കിൽ അത് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അത് മാത്രമല്ല, ജപിക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ നിരന്തരമായി ഗായത്രി മന്ത്രം കേട്ടാൽ നമ്മുടെ മാറാത്ത വേദനകൾ മാറ്റിത്തരുന്ന അപൂർവ മന്ത്രമാണ് ഗായത്രി മന്ത്രം. സൂര്യഭഗവാൻ ഈ വിശ്വത്തിനാകെ പ്രകാശം നൽകുന്നത് പോലെ സവിതാവ് നമ്മുടെ മനസ്സിൻ്റെ അന്ധകാരത്തെ മാറ്റി അതിനകത്തിലേക്ക് ബുദ്ധിയെയും പ്രകാശത്തെയും ഒക്കെ നിറച്ച് നമുക്ക് നന്മകൾ നൽകട്ടെ എന്നുള്ള വലിയൊരു പ്രാർത്ഥനയാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥത്തിൽ ഉള്ളത്. വിദേശത്തുള്ള ആളുകൾ നിരവധി തവണ പലതരത്തിലുള്ള വേദനകൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നിരീക്ഷിച്ചപ്പോൾ ഏറ്റവും അനുയോജ്യമായ ഫലം നൽകിയ മന്ത്രമാണ് ഗായത്രി മന്ത്രം. ആ മന്ത്രം ജപിച്ചാലും അത് കേട്ടാലും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഏതെങ്കിലും അനുയോജ്യനായ ഒരു ഗുരുവിൽ നിന്ന് ഗായത്രി മന്ത്രം ഛന്ദസ്സോടുകൂടി സ്വീകരിച്ച് അത് ജപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്.